എൻ്റെ സഹോദരൻ ഒരു വ്യക്തിയാണ്, അദ്ദേഹം ഒരു ഇൻഡിവിജ്വലാണ്, ഞാൻ വേറൊരു വ്യക്തിയാണ്.
യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് PK ഫിറോസിന്റെ വാക്കുകളാണ്. അദ്ദേഹം മാധ്യമങ്ങളെ കാണാനിടയാക്കിയ സാഹചര്യം എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ സഹോദരനെ ലഹരി കേസിൽ അറസ്റ്റ് ചെയ്തു പോലീസ്. അതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനം PK ഫിറോസിനെതിരെ ഉയർന്നു വന്നു. അതിന് മറുപടി പറയാനാണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത്. അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന പ്രധാന വിമർശനം എന്താണ്? കോടിയേരി ബാലകൃഷ്ണനെതിരെ അദ്ദേഹം CPIM സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന ഘട്ടത്തിൽ ഉയർത്തിയ ആക്ഷേപങ്ങളാണ്. കോടിയേരിയുടെ മക്കൾക്കെതിരെ ഉയർന്നു വന്ന ചില ആക്ഷേപങ്ങളുണ്ടായിരുന്നു. അതിനെ മുൻനിർത്തിക്കൊണ്ട് കോടിയേരി CPIM സംസ്ഥാന സെക്രട്ടറി സ്ഥാനം രാജിവെക്കണമെന്ന് വരെ പറഞ്ഞു ഈ PK Firoz. ആ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് PK ഫിറോസിനെതിരെ വലിയ വിമർശനം ഉയർന്നു വരുന്നത്. അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത്. മാധ്യമങ്ങളെ കണ്ടപ്പോഴും അദ്ദേഹം മലക്കം മറിയുകയാണ്. അത് നമുക്കൊന്ന് കാണാം.
എൻ്റെ സഹോദരൻ ഒരു വ്യക്തിയാണ്, അദ്ദേഹം ഒരു ഇൻഡിവിജ്വലാണ്, ഞാൻ വേറൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് എൻ്റെ രാഷ്ട്രീയവുമായി യാതൊരു തരത്തിലുള്ള യോജിപ്പില്ല എന്ന് മാത്രമല്ല, എൻ്റെ രാഷ്ട്രീയത്തെ എപ്പോഴും വിമർശിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിച്ചാൽ നിങ്ങൾക്കത് ബോധ്യമാകും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം വേറെയാണ്, എൻ്റെ രാഷ്ട്രീയം വേറെയാണ്. അങ്ങനെയൊക്കെ ആവാമല്ലോ കുടുംബത്തിൽ.
അദ്ദേഹം പറയുന്നു, എൻ്റെ സഹോദരൻ ഒരു സ്വതന്ത്ര വ്യക്തിയാണ്, എനിക്ക് അദ്ദേഹവുമായി യാതൊരു ബന്ധവുമില്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തോടും എനിക്ക് യോജിപ്പില്ല, എൻ്റെ രാഷ്ട്രീയമല്ല അനുജന്റെ സഹോദരന്റെ രാഷ്ട്രീയം. ഇതാണ് പറയുന്നത്. അദ്ദേഹം പറയുന്ന ഒരു വാക്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. സഹോദരൻ സ്വതന്ത്ര വ്യക്തിയാണ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ചിന്തയും ജോലിയും കാര്യങ്ങളും ഒക്കെയുണ്ട്, അതിലൊന്നും ഞാൻ ഇടപെടാറില്ല. ഇതാണ് പറയുന്നത്. ഇതേ കാര്യം കോടിയേരി ബാലകൃഷ്ണനെതിരെ ആക്ഷേപവുമായി രംഗത്ത് വന്ന സമയത്ത് കോടിയേരി തന്നെ പറഞ്ഞിരുന്നു, മകൻ ഒരു സ്വതന്ത്ര വ്യക്തിയാണ്, വിവാഹം കഴിച്ച് കുടുംബമായി ജീവിക്കുകയാണ്, അവരെന്തെങ്കിലും ഒരു കാര്യം ചെയ്തു, അത് ആക്ഷേപകരമായ പ്രശ്നങ്ങൾ ഉയർന്നു വന്നാൽ അതിൽ എനിക്കെന്താണ് ബന്ധം എന്ന് അന്ന് KODIYERI BALAKRISHNAN പരസ്യമായി ചോദിച്ചിരുന്നു. അപ്പോഴൊക്കെ വിമർശനം കടുപ്പിച്ച വ്യക്തിയാണ് PK Firoz. അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനം ഉയർന്നു വരുന്നത്. ഇപ്പോൾ രാജിവെക്കണം എന്ന ആവശ്യം ഉന്നയിക്കുന്നത് മറ്റാരുമല്ല, കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയാണ്. കാരണം ബിനീഷ് കോടിയേരിയെ മുൻനിർത്തിയായിരുന്നു കോടിയേരി ബാലകൃഷ്ണനെതിരെയുള്ള വലിയ ആക്രമണം ഇവിടെ PK ഫിറോസും KM ഷാജിയും ഒക്കെ നടത്തിയത്. അതുകൊണ്ട് തന്നെ അന്ന് പറഞ്ഞതിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ അന്ന് ആവശ്യപ്പെട്ടത് ഇവർ ഇന്ന് ചെയ്യേണ്ടതല്ലേ എന്ന ചോദ്യമാണ് ഉയർന്നത്. മാധ്യമപ്രവർത്തകർ അത് ചോദിക്കുകയും ചെയ്തു. അതിന് പറഞ്ഞ മറുപടിയാണ് അതിലേറെ രസകരം. കാണുക.
പോസ്റ്റുകൾ മുൻനിർത്തിക്കൊണ്ടാണ് അന്ന് കോടിയേരി രാജിവെക്കണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ പല കോണിൽ നിന്ന് ഉയർന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്.
യെസ്, പല കോണിൽ നിന്ന്
അപ്പോൾ രാഷ്ട്രീയമായിട്ട് ഇത്ര മുഖ്യധാരയിൽ നിൽക്കുന്ന ആളുകളുടെ കുടുംബത്തിൽ നിന്നൊരാൾ ഇങ്ങനെ ഒരു ശിക്ഷയുടെ ഭാഗമായി വരുന്ന ഘട്ടത്തിൽ നേതൃസ്ഥാനത്തിരിക്കുന്ന അങ്ങ് രാജിവെക്കാൻ തയ്യാറാവുമോ എന്നുള്ളതാണ് ചോദ്യം.
അദ്ദേഹത്തിന്റെ ചോദ്യം. ഞാൻ ചോദിക്കുന്നത്, ബിനീഷ് കോടിയേരിന്റെ വിഷയം ഉണ്ടായിരുന്ന സമയത്ത് അന്ന് രാത്രി ഏഷ്യാനെറ്റ് ചാനലിലായിരുന്നു അന്നൊരു ചർച്ച നടത്തിയത്, ഡിബേറ്റ് നടത്തിയത്. ആ ഡിബേറ്റ് നിങ്ങളുടെയൊക്കെ ആർക്കൈവ്സിൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അന്ന് രാത്രി കോടിയേരി ബാലകൃഷ്ണനെതിരായി ഞാൻ എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല എന്ന് BJPയുടെ പ്രതിനിധി ഒരു ചോദ്യമായി ഉന്നയിച്ചു. ലീഗ് നേതാക്കന്മാർ PK ഫിറോസിനെ ഭീഷണിപ്പെടുത്തിയോ, അതുകൊണ്ടാണോ കോടിയേരിക്കെതിരെ സംസാരിക്കാത്തത് എന്ന് വരെ ചോദിച്ചു. പക്ഷെ അന്ന് ഞാൻ ആ ചർച്ചയിൽ പറഞ്ഞൊരു കാര്യം, ഒരു മകനും മയക്കുമരുന്ന് ഇടപാട് നടത്താനോ മയക്കുമരുന്ന് കേസിൽ പങ്കാളിയാവണമെന്നോ ഒരച്ഛനും ആഗ്രഹിക്കില്ല എന്നൊരു നിലപാടാണ് ഞാൻ സ്വീകരിച്ചത്. അതിന്റെ പേരിൽ ആ പിതാവിനെ ഒരു നിലക്കും കുറ്റപ്പെടുത്താൻ തയ്യാറായിട്ടില്ല. അതേ സമയത്ത് ഭരണത്തിലിരുന്നു കൊണ്ട്, അധികാരത്തിലിരുന്നു കൊണ്ട് അതിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാൾ കേസിൽ നിന്ന് രക്ഷപ്പെടുമോ എന്ന ആശങ്ക പങ്കുവച്ചിട്ടുണ്ട്.
ഒരു ആശങ്ക മുന്നോട്ട് വെച്ചതേയുള്ളൂ. ഇതാണ് ഒരു ആശങ്ക മുന്നോട്ട് വെച്ചതേയുള്ളൂ എന്ന്. രാജിവെക്കണം എന്നാവശ്യപ്പെട്ടതാണോ ആശങ്ക മുന്നോട്ട് വെച്ചത്? ഇപ്പോഴും ഒരു ആശങ്ക മുന്നോട്ട് വെക്കുകയേ ചെയ്യുന്നുള്ളൂ. PK ഫിറോസിനെതിരെയും ഒരു ആശങ്ക മുന്നോട്ട് വെക്കുന്നു. PK Firoz ചെറിയ ആളല്ല, യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്, മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്, വലിയ സ്വാധീനമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ സഹോദരനാണ് പോലീസ് പിടിയിൽ. ചില സ്വാധീനങ്ങളൊക്കെ ചെലുത്താൻ കഴിയുന്ന ആൾ തന്നെയാണ് PK Firoz. അത് എല്ലാവർക്കും അറിയാം. അങ്ങനെ സ്വാധീനം ചെലുത്തുമോ? അങ്ങനെ കേസ് അട്ടിമറിക്കുമോ യഥാർത്ഥ കുറ്റവാളിയിലേക്ക്? അതാണല്ലോ എപ്പോഴും PK Firoz ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. Kerala ത്തിൽ മയക്കുമരുന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, ഒന്നോ രണ്ടോ പേരെ അറസ്റ്റ് ചെയ്യുന്നു, പിടികൂടുന്നു, യഥാർത്ഥ പ്രതികളെ വെറുതെ വിടുകയാണ്, അതിലേക്ക് അന്വേഷണം പോകുന്നില്ല. എവിടെ നിന്നാണ് ഇത്രയും മയക്കുമരുന്ന് Kerala ത്തിലേക്ക് വരുന്നത്? ആരാണ് ഈ മാഫിയ തലവൻ? എന്തുകൊണ്ടാണ് പോലീസ് ആ ഭാഗത്തേക്ക് അന്വേഷിക്കാത്തത്? തുടങ്ങിയ ആശങ്കകളാണ് പങ്കുവച്ചത്. അങ്ങനെ ആശങ്ക പങ്കുവെക്കാൻ കാരണം അതൊക്കെ സംരക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന്. അതുപോലെ തന്നെ PK ഫിറോസിന്റെ സഹോദരന്റെ കേസിലും അന്വേഷണം ശരിയായ രീതിയിൽ മുന്നോട്ട് പോകണം. ചില ആശങ്കകളുണ്ട്, ചില ഇടപെടൽ നടത്തിയേക്കാം PK ഫിറോസും മുസ്ലിം ലീഗ് നേതാക്കളും. സ്വന്തം സഹോദരനെ രക്ഷിക്കാൻ PK Firoz ഇടപെടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എങ്കിലും അങ്ങനെ സംഭവിക്കുമോ എന്ന ആശങ്കയുണ്ട്. ആ ആശങ്ക മുൻനിർത്തിയാണ് പറയുന്നത് അന്ന് കോടിയേരി രാജിവെക്കണം, കോടിയേരി സ്ഥാനം ഒഴിയണം എന്ന് പറഞ്ഞ PK Firoz അതിലിപ്പോൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഇല്ല. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ചില ആശങ്കകൾ പങ്കുവെക്കുക മാത്രമാണ് ചെയ്തത് എന്നാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പഴയ വാക്കുകൾ എത്രമാത്രം ഹീനമായ രൂപത്തിലാണ് കോടിയേരി ബാലകൃഷ്ണനെ അന്ന് ഇവർ എന്ന് വെച്ചാൽ പി കെ ഫിറോസും കെ എം ഷാജിയെയും പോലെയുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കൾ കടന്നാക്രമിച്ചത് എന്നതിന്റെ തെളിവാണ്. അത് പുറത്തു വരുമ്പോൾ ഇങ്ങനെ വല്ലാതെ വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. ചങ്കൂറ്റമുണ്ടെങ്കിൽ, ആവർത്തിച്ചു പറയുന്നു, ചങ്കൂറ്റമുണ്ടെങ്കിൽ അന്ന് പറഞ്ഞത് ഒന്ന് നടപ്പാക്കി കാണിക്കൂ പി കെ ഫിറോസെ.